Delhi യിലാണ് നമ്മുടെ തലസ്ഥാന നഗരം. പക്ഷെ അവിടെ ഈ അവിടുത്തെ ജലവിഭവ വകുപ്പിൻ്റെ ഒരുപാട് മരണക്കെണികൾ പോലെ നിൽക്കുന്ന ഒരു കുഴൽ കിണർ, അതിലൊരു യുവാവ് അകപ്പെടുന്നു. ഒരുപാട് സമയമൊക്കെ രക്ഷാപ്രവർത്തനം നടത്തി, പക്ഷേ ഫലം ഉണ്ടായില്ല. ആ യുവാവിൻ്റെ ജീവൻ നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അതിനെക്കുറിച്ച് നമ്മളോട് അർജുൻ പീതാംബരൻ Delhi യിൽ നിന്ന് സംസാരിക്കും. അർജുൻ, ആദ്യം ഒരു കുട്ടി വീണു എന്നാണ് അല്ലേ നമ്മൾ വാർത്ത കേട്ടത്? വല്ലാതെ ആശങ്കപ്പെടുത്തിയ വാർത്തയാണ്. പക്ഷെ പിന്നീട് മറ്റു ചില കൂടിച്ചേരലുകളൊക്കെ ആ വാർത്തയ്ക്കൊപ്പം ഉണ്ടായെങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവൻ നഷ്ടമായി എന്ന് ഉള്ള തിരിച്ചറിവാണ് അവസാനം വരുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു, എന്താണ് രക്ഷാപ്രവർത്തനം നടത്തിയവരൊക്കെ പറയുന്നത്?
ദിവിഷയുടെ ഒരു ദുരൂഹത ഇപ്പോഴും ഈ ഒരു അപകടത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. ഇതൊരു അപകട മരണമാണോ, ആരെങ്കിലും മനഃപൂർവ്വം തള്ളിയിട്ടതാണോ, അതോ ഒരു മോഷണ ശ്രമത്തിനിടെ ഇയാൾ കാൽ തെറ്റി ആ കുഴൽക്കിണറിനകത്തേക്ക് വീണതാണോ എന്നുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും മുപ്പത് വയസ്സ് പ്രായമുള്ള ഒരു യുവാവാണ് ഈ കുഴൽക്കിണറിനകത്ത് പെട്ട് പതിനഞ്ച് മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തന ശ്രമവും വിഫലമായി. പുറത്തെടുത്തത് അയാളുടെ മൃതദേഹമായിരുന്നു. അയാൾ ആരാണ്, എങ്ങനെയാണ് ഈ കുഴിക്കകത്തേക്ക് വീണത് എന്നുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ പോലീസ് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള നടപടി തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. പക്ഷേ രാജ്യ തലസ്ഥാനമാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നു സർക്കാരിന്റെ കണ്ണ് തുറപ്പിക്കാനായിട്ട് എന്നുള്ള കാര്യമാണ്. ഈ അപകടം വന്ന് മണിക്കൂറുകൾക്കകം തന്നെ അതിഷി, ആം ആദ്മിയുടെ മന്ത്രിയാണ്, ഉത്തരവിട്ടിരിക്കുന്നു. ഇങ്ങനെ സർക്കാരിൻ്റേതും പ്രൈവറ്റുമായിട്ടുള്ള എല്ലാ ഉപയോഗശൂന്യമായിട്ടുള്ള കുഴൽ കിണറുകളും പൂട്ടാൻ, പൂർണ്ണമായിട്ടും സുരക്ഷിതമായി അടച്ചുപൂട്ടാൻ അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം തന്നെ ചെയ്യണം. വീഴ്ച വരുത്തുന്നവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങളടക്കം ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നു. ഒപ്പം തന്നെ ഈ യുവാവ് എങ്ങനെ ഈ കുഴൽക്കിണറിനകത്തേക്ക് വീണു, അതിന് സാഹചര്യമായിട്ടുള്ള കാരണങ്ങൾ പരിശോധിക്കും. ആരെങ്കിലും അതിന് അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഉണ്ടെങ്കിൽ പോലും അവർക്കെതിരെയും കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യം തന്നെ അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ചെറിയ കുട്ടി വീണു ഇന്നലെ രാത്രി എന്നുള്ളതാണ് ആദ്യം ഉണ്ടായ വിവരം. പിന്നീട് ഒരു മണിക്ക് എങ്ങനെ ഈ കുട്ടി കുഴൽക്കിണറിൻ്റെ അകത്തേക്ക് വരും എന്നുള്ള കാര്യം പരിശോധിച്ചാണ് പതിനെട്ട് വയസ്സെങ്കിലും പ്രായമുള്ള യുവാവാണ് വീണതെന്നും മോഷണ ശ്രമം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യമെല്ലാം അറിയുന്നു. പിന്നീട് പുറത്തെടുപ്പ എടുത്തപ്പോഴാണ് മുപ്പത് വയസ്സ് പ്രായമുള്ള യുവാവാണ് എന്നുള്ള കാര്യം മനസ്സിലായത്.
ശരി, എന്തായാലും ഇപ്പോഴും ഇത്തരം ഈ മരണക്കെണികളല്ലേ പഴയയിടങ്ങളിലും ഈ കുഴൽ കിണറുകൾ മൂടാതെയൊക്കെ അവശേഷിക്കുന്നുണ്ട്. അതൊക്കെ എത്രയും വേഗം പരിശോധിച്ച് മൂടി ഇനി ആളുകളുടെ ജീവൻ ബലിയാടാവുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. രാജ്യ തലസ്ഥാനമാണ്, കൂടുതൽ ശ്രദ്ധ വേണ്ട സ്ഥലമാണ്. ശരി അർജുനെ.